അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തില് രണ്ടാമത് അള്ളാഹുവിന്റെ ലോകം അത്ഭുതത്തോടുകൂടി കണ്ടുപോയ, ഈമാന്റെ പ്രഭ കണ്ടുപോയ, ഈമാന്റെ ശക്തി കണ്ടുപോയ രണ്ടാമത്തെ സംഭവം അതാണ്. പിന്നെ എപ്പോഴെന്നറിയോ? മൂന്നാമത് ലോകം അത്ഭുതപ്പെട്ടു പോയ മൂന്നാമത്തെ സംഭവം എപ്പോഴാ? കേറുക നബിയോരേ നിങ്ങൾ കേറാൻ മടിക്കേണ്ട, പോരുക നബിയോരേ നിങ്ങൾ പോരാൻ മടിക്കേണ്ട. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലാ. മുത്ത് റസൂലിനെ കൊണ്ടുപോയില്ലേ? ഒരൊറ്റ രാത്രി കൊണ്ട് ആകാശലോകങ്ങളുടെ അത്ഭുതങ്ങൾ കടന്നിട്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയില്ലേ?
ഒരു ബുറാക്ക് കൊണ്ടുവന്നു. ഞാൻ ചിലരൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്, ബുറാക്ക് എന്ന് പറയുന്ന വാഹനത്തിൽ അള്ളാന്റെ റസൂലിനെ കൊണ്ടുപോയത് എന്തുകൊണ്ടെന്നറിയോ? ബുറാക്ക് എന്ന വാഹനത്തിന് സ്പീഡ് കൂടുതലാണത്രേ. എത്ര മണ്ടത്തരമാണത്!
അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹുവിന്റെ അടുത്ത് കൊണ്ടുപോകാൻ
അള്ളാഹുവിന് ഒരു ബുറാക്കിന്റെ ആവശ്യമുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. അതൊക്കെ ചില അള്ളാഹുവിന്റെ നടത്തിപ്പിന്റെ ക്രമങ്ങളാണ്.
അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞ പ്രകാശമല്ലേ? അന മിൻ നൂരില്ലാ വ കുല്ലു ശൈഇൻ മിൻ നൂരി. ഞാൻ അള്ളാന്റെ പ്രകാശമാണ്, എല്ലാ വസ്തുക്കളും എന്റെ പ്രകാശത്തിൽ നിന്നാണ് എന്ന് മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. സംശയം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? സംശയം തോന്നും. പൈസയും പദവിയും പവറും ഒക്കെ കൂടുമ്പോ സർവ്വ കാര്യത്തിലും സംശയം തോന്നും. സുന്നത്ത് നോമ്പ് ഒറ്റെണ്ണം ഇപ്പൊ ഇല്ല, മുഹറത്തിൻ്റെതും ഇല്ല, ശേബാന്റെതും ഇല്ല, ഒരു നോമ്പും ഇല്ല, ഒക്കെ പോയി. അതൊന്നും പിടിക്കാൻ പാടില്ല. റമളാനിലെ നോമ്പ് പതിനഞ്ചാക്കുന്ന സംഘടന ഉണ്ടെങ്കിൽ കടുവപ്പള്ളിയിലെ പരിസരത്തുള്ള കുറച്ച് താത്തമാരങ്ങ് പോയേനെ അതിൽ ചേരാൻ. കാരണം എന്താ? ഒരു നോമ്പ് പിടിക്കുക, പിറ്റേന്ന് വിടുക, ഒരു നോമ്പ് പിടിക്കുക, പിറ്റേന്ന് വിടുക, അങ്ങനെ പതിനഞ്ച് നോമ്പ്, ഫിഫ്റ്റി ഫിഫ്റ്റി. ഓ, പകുതി ഉമ്മാക്കും പകുതി ചെയ്താനും വലിയ സന്തോഷമായിന്.
ആര് വെട്ടിച്ചുരുക്കുന്നുവോ
അവിടെയൊക്കെ ആളുണ്ടാവും. നിങ്ങൾ എത്ര ചുരുക്കിയാലും ആളുണ്ടാവും. മൂന്ന് വക്കത്ത് നിസ്കരിച്ച ജേകന്നൂരിന് ഇന്നും ആളുണ്ട്, ഇപ്പോഴും ആളുണ്ട്. ആലോചിച്ച് നോക്കി എന്റെ സഹോദരങ്ങളെ, ഇത് നാം നാം നമ്മുടെ ശരീരത്തെ അങ്ങ് വിട്ടുകൊടുക്കുകയാണ്. തോന്നിയതുപോലെ ചെയ്തു വിട്ടുകൊടുക്കാൻ പാടില്ല.
കഷ്ടപ്പെടുത്തണം, ത്യാഗം ചെയ്യിപ്പിക്കണം, ശരീരത്തെ കൊണ്ട് വേദനിപ്പിക്കണം, ഇബാദത്ത് ചെയ്ത് ശരീരം പൊട്ടിക്കരയണം,
സഹിക്കാനാകാത്ത വേദനകൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കണം. എന്നിട്ട് ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കണമെങ്കിലേ ഖബറിന്റെ അകത്ത് പുതുമണവാളനെ പോലെ മണവാട്ടിയെ പോലെ കിടക്കാൻ പറ്റുള്ളൂ.
നബിതങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുത്ത് പോകാൻ ഒരു
ബുറാക്കിന്റെ ആവശ്യം യഥാർത്ഥത്തിലില്ല. കാരണമെന്തേ?
കാരണമെന്തേ എന്റെ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പ്രകാശമല്ലേ? റസൂലിനെ അള്ളാന്റെ അടുത്ത് കൊണ്ടുപോകാൻ ഒരു ബുറാക്ക് വേണ്ട. പക്ഷേ ആ ബുറാക്കിലൂടെ അതിവേഗം അല്ലാഹുവിന്റെ റസൂലിനെ അള്ളാന്റെ അടുത്തേക്ക് കൊണ്ടുപോയെന്ന് നാളെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ചോദിക്കുമ്പോ അവർക്ക് മുന്നിൽ പറയാനൊരു മറുപടിയായിട്ട് അള്ളാഹു കാണിച്ചു കൊടുത്ത രംഗങ്ങളാ. പ്രവാചക പ്രേമികൾക്കതുമില്ല പ്രിയപ്പെട്ടവരെ, പ്രവാചക പ്രേമികൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ജിബ്രീൽ പോലും കടന്നതില്ലാത്ത സ്ഥലത്തേക്ക് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് വീണ്ടും കുറയുകയാ. എന്തേ നമ്മൾ ഇങ്ങനെയായി പോകുന്നു? ഇത്ര മാത്രമേ നമുക്ക് മുത്തുനബിയോട് മഹബത്തുള്ളൂ. ഈ കേരളത്തിന്റെ തെക്കൻ ജില്ലയിൽ ഏറ്റവും നല്ല നബിദിന പ്രോഗ്രാമും നബിദിനാഘോഷവും നടക്കുന്നത് ബഹുമാനപ്പെട്ട കടുവയിൽ തങ്ങളുടെ പള്ളിയുടെ സമക്ഷത്താണെങ്കിൽ ആ പേരുകളയല്ലേ, ആ മഹത്വം കളയല്ലേ എന്റെ പ്രിയപ്പെട്ട സദസ്സരെ, മക്കയുടെ മാധുര്യമേ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മുടെ സ്വലാത്ത് സ്വീകരിക്കട്ടെ. ഇങ്ങനെ വെളുക്കോളം ചൊല്ലിപ്പിക്കാൻ തോന്നിപ്പോവാ നിങ്ങൾ ആവേശത്തോടെ ചൊല്ലുന്ന കാണുമ്പോൾ. കാരണം ബാക്കിയുള്ളതിന് മാത്രമല്ലേ നമുക്ക് നാക്കും ശക്തിയും പവറും ഒക്കെ ഉള്ളൂ. ഇതിനാണ് യഥാർത്ഥത്തിൽ വേണ്ടത് സഹോദര.
മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയി, അള്ളാഹുവിന്റെ ചാരത്തേക്ക് കൊണ്ടുപോയി. അള്ളാഹു എങ്ങനെയാണോ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളോട് സംവദിച്ച് സംസാരിച്ച ചരിത്രം നിങ്ങൾക്കറിയാം. അതുമാർ അള്ളാഹുവിന്റെ റസൂൽ കടന്നു വന്നപ്പോ അന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ ചോദിക്കുകയാ, അബൂജഹൽ ചോദിക്കുന്നു, മുഹമ്മദേ, കുറെ ദിവസമായല്ലോ നിന്റെ പടച്ചോന്റെ വാർത്ത പറഞ്ഞിട്ട്, വല്ല പുതിയ വാർത്തകളുമുണ്ടോ എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഇന്നലെ ഞാൻ പോയതാ, ഏഴാകാശങ്ങൾ കിടന്നതാ, മസ്ജിദുൽ അഖ്സയിലേക്ക് പോയതാ, അത്ഭുതങ്ങൾ കണ്ടതാ, സ്വർഗനരകങ്ങൾ കണ്ടതാ. ഒരു രാക്ഷസനെ പോലെ പൊട്ടിച്ചിരിച്ചു കൊണ്ട് അബൂജഹലോടുകയോ, മുഹമ്മദിന് മുഴുപ്രാന്ത് പിടിച്ചിരിക്കുകയാ. രാത്രിയിലെ ചില മണിക്കൂർ കൊണ്ട് ആകാശം കടന്നുപോയോ.
അങ്ങനെ ഭ്രാന്ത് പിടിച്ചുകൊണ്ടോടിയ അബൂജഹലിന്റെ ചില അനുയായികൾ ഇസ്രാ മിഅ്റാജും സ്വപ്നമായിരുന്നു അത്രേ.
ഭ്രാന്ത് പിടിച്ചുകൊണ്ടോടിയ അബൂജഹലിന്റെ ചില അനുയായികൾ ഇന്ന് പറയുന്നു ഇസ്രാ മിഅ്റാജും സ്വപ്നമായിരുന്നു അത്രേ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
എന്റെ സഹോദരങ്ങളെ, മരിക്കുന്നതുവരെയും മുത്തറസൂൽ സാധാരണ മനുഷ്യനാണെന്ന് പറയുന്ന ഒരു വാക്ക് അള്ളാഹുവേ നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും നാവിൽ നിന്ന് ഒരിക്കലും നീ വരുത്തല്ല റബ്ബേ.
ക്കുന്നതുവരെയും ഒരു വാക്ക്
എപ്പോഴും ദുആ ചെയ്യണം.
എപ്പോഴും ദുആ ചെയ്യണം.
നമുക്ക് ആ മഹബത്തൊക്കെ ഉള്ളൂ ലാസ്റ്റ് രക്ഷപ്പെടാൻ.
നമുക്ക് ആ മഹബത്തൊക്കെ ഉള്ളൂ ലാസ്റ്റ് രക്ഷപ്പെടാൻ.
അമലൊക്കെ നോക്കിയാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
ലാസ്റ്റ് രക്ഷപ്പെടാൻ ഈ മഹബത്തൊക്കെ മാത്രമേ ഉള്ളൂ.
ലാസ്റ്റ് രക്ഷപ്പെടാൻ ഈ മഹബത്തൊക്കെ മാത്രം.
പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കൾ ഒരുപാട് അബദ്ധങ്ങൾ ചെന്ന് വീണു പോവാൻ വളരെ ശ്രദ്ധിക്കണം എന്റെ സഹോദരങ്ങളെ.
യുവ സുഹൃത്തുക്കൾ ഒരുപാട് അബദ്ധങ്ങൾ ചെന്ന് വീണു പോവാണ്. വളരെ ശ്രദ്ധിക്കണം എന്റെ സഹോദരൻ.
വിവരക്കേടിന്റെ പടുങ്കുടിയിലേക്ക് വീണുപോയാൽ തിരിച്ചു കയറി വരാൻ വലിയ പാടാണ്.
ഇവരൊക്കെ പടുകുഴിയിലേക്ക് വീണുപോയാൽ തിരിച്ചു കയറി വരാൻ വലിയ പാടാണ്.
എത്രയോ നിങ്ങളൊക്കെ കണ്ടില്ലേ, ഇപ്പോ അടുത്ത സമയത്തൊക്കെ പത്രവാർത്തയിലൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അള്ളാഹുവിന്റെ റസൂല് സാധാരണ മനുഷ്യനാണെന്ന് പറയുകയും ഇമാമീങ്ങളെയും ആലിമീങ്ങളെയും പരസ്യമായി തെറിവിളിക്കുകയും ചെയ്തവർ
എത്രയോ നിങ്ങളൊക്കെ കണ്ടില്ലേ, പത്രവാർത്തയിലൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, സാധാരണ മനുഷ്യനാണെന്ന് പറയുകയും രാത്രി സമയത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ ചില വീടിന്റെ അകത്ത് നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്റെ സഹോദരങ്ങളെ, വേദനയും സങ്കടവും പറയാതിരിക്കാൻ കഴിയുന്നില്ല.
ഉള്ളിലുള്ളത് കൊണ്ട്
നമുക്ക് തട്ടിക്കളിക്കാനുള്ളവരല്ല അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് പരിഹസിക്കാനുള്ളവരല്ല. നമുക്ക് മുത്തുനബി തങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് അന്ത്യപ്രവാചകന്റെ ആത്മമിത്രമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കിടക്കുന്നത് എന്തിന്റെ പേരിലാണ്?
പ്രേമിച്ചുകൊണ്ട്
എന്തിന്റെ പേരിലാ? ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്.
അബൂജഹൽ വിശ്വസിക്കാതെ പരക്കം പാഞ്ഞു പോയപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാ. യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, അല്ലാഹുവിന്റെ റസൂലേ, അവിടുത്തെ എന്തിനാണ് ശത്രുക്കൾ പരിഹസിക്കുന്നതെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുകയോ, ഇന്നലെ രാത്രി റസൂലല്ലാഹ്, മുത്തുനബിയേ, അല്ലാഹുവിന്റെ റസൂലേ, അവിടുത്തെ എന്തിനാണ് ശത്രുക്കൾ പരിഹസിക്കുന്നതെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുകയോ, ഇന്നലെ രാത്രിയിൽ ഞാൻ ആകാശങ്ങളെ കടന്നുപോയ അബൂബക്കറേ, മുത്തുനബി തങ്ങൾ ആ ഒരൊറ്റ വാക്ക് പറഞ്ഞപ്പോ മുമ്പിൽ നിന്നുകൊണ്ട് ആ കരം വാരി പുണർന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നു നബിയേ, എനിക്ക് സംശയമില്ല നബിയേ, സംശയമില്ല നബിയേ, ഞാൻ വിശ്വസിക്കുന്നു നബിയേ, എന്റെ മനോമുഖത്തിന്റെ അകത്ത് ലവലേശം സംശയമില്ല നബിയേ. ഇതാണ് ചെറുപ്പക്കാരാ അല്ലാഹുവിന്റെ റസൂലിന്റെ ആത്മമിത്രമിതോ. എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, നിനക്ക് ഈ വിശ്വാസം എവിടെയാ നഷ്ടപ്പെട്ടു പോയത്? ഇന്ന് നിനക്ക് പഠിക്കണമെങ്കിൽ നെറ്റിലൂടെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണ്ടേ? ഇന്ന് നിനക്ക് പഠിക്കണമെങ്കിൽ ഷഫീഖ് ഉസ്താദ് പറഞ്ഞാ പോരാ, നൗഷാദ് ഉസ്താദ് പറഞ്ഞാ പോരാ, പിന്നെയോ നെറ്റിലൂടെ ഇസ്ലാമിനെ കുറിച്ച് പറയുന്നവര്, ലോകത്തിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് പറയുന്നവര് നിന്റെ നെറ്റിലൂടെ വന്നിട്ട് നിന്നോട് പറഞ്ഞു വരുന്നതല്ലാതെ നീ വിശ്വസിക്കൂലല്ലോ ചെറുപ്പക്കാരാ. എവിടെന്നാണ് പൊന്നുമോനെ ഈ സംസ്കാരം നിനക്ക് കിട്ടിയത്? എവിടെന്നാണ് ചെറുപ്പക്കാരാ ഈ സംസ്കാരം നിനക്ക് കിട്ടിയത്? അത് വലിച്ചെറിയുന്നവര് പടമ നഷ്ടപ്പെടാത്ത പരിശുദ്ധമായ പണ്ഡിതന്മാര്, സുന്നത്ത് ജമാഅത്തിന്റെ കരകളെന്ന പണ്ഡിതന്മാര് നേതൃത്വം കൊടുക്കുമ്പോ ഓ പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ ചാരത്ത് പോയിരുന്നിട്ട് കൊണ്ട് പഠിച്ചുകൊള്ളുക. ആരാണല്ലാഹുവിന്റെ റസൂല്, എന്താണ് ഇസ്രാ മിഅ്റാജ് എന്ന് പഠിച്ചുകൊള്ളുക. ഏവനെങ്കിലും എഴുതിവിടുന്ന മലയാളം പുസ്തകം കശത്ത് വെച്ചുകൊണ്ട് കരങ്ങി നടന്നിട്ടോ അല്ലാഹുവിന്റെ റസൂലിനെ പച്ചയ്ക്ക് ആക്ഷേപിക്കാൻ രംഗത്ത് വന്നോ? എന്റെ കടുവയിൽ പള്ളിയുടെ ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ വന്നിരിക്കുന്നവര് ഈ ആത്മമിത്രത്തെ കുറിച്ച് പറഞ്ഞിട്ടൊരു കാര്യവും നിനക്ക് ലഭിക്കാനില്ല.